പ്രിയമുള്ളവരെ, വളരെയേറെ കുടുംബങ്ങളും വ്യക്തികളും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ആൽക്കഹോളിക് അഡിക്ഷൻ, അതായത് മദ്യപാനശീലം. മദ്യപാനമുള്ള ഒരു വ്യക്തി പിന്നീട് അഡിക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കുറെ പേര് എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, സിസ്റ്ററെ, എനിക്ക് നന്നാവണം, എൻ്റെ കുടുംബത്തിന് യോജിച്ച ഒരു വ്യക്തിയായിട്ട് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. അപ്പോ ഈ മദ്യപാനശീലം നിർത്താൻ കഴിയാതെ ക്ലേശിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. കൂടാതെ ഭർത്താവിന്റെ മദ്യപാനം മൂലം അല്ലെങ്കിൽ അപ്പന്റെ മദ്യപാനം മൂലം ക്ലേശിക്കുന്ന കുടുംബങ്ങള്, ഭാര്യമാര്, അമ്മമാര്, മക്കള്, പഠിക്കാൻ സാധിക്കുന്നില്ല, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ ഭർത്താവ് കുടിച്ചു വന്ന് കലഹം, ഇങ്ങനെ വളരെയേറെ കുടുംബങ്ങളും അമ്മമാരും ചേച്ചിമാരൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട് ഈ ഒരു വിപത്തിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഈ ആൽക്കഹോളിക് അഡിക്ഷന് വേണ്ടി നമ്മളിവിടെ നല്ലൊരു ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ മദ്യപാനം എന്ന് പറയുന്നത് ഒരു രോഗമാണ്. മദ്യപാനി എന്ന് പറയുന്നത് ഒരു രോഗിയുമാണ്. അതുകൊണ്ട് രോഗം വന്നാൽ നമ്മൾ പറയും ഉടൻ തന്നെ ചികിത്സ നമ്മൾ തേടേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു മദ്യപാനിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചും. അപ്പോൾ അതിന് വേണ്ടതായ ട്രീറ്റ്മെന്റ്, ചികിത്സ നിങ്ങൾ തേടേണ്ടതാണ്. ഈ ചികിത്സാ രീതി എന്ന് പറയുന്നത് നമ്മളിവിടെ നല്ല ഒരു ഹോമിയോ മെഡിസിൻ നൽകുന്നുണ്ട്. ഈ മെഡിസിൻ എടുത്തു തുടങ്ങുന്ന വ്യക്തികളിലെ ഏതാനും ദിവസങ്ങൾക്കകം അതിന്റെ റിസൾട്ട് കാണാൻ കഴിയുന്നു. അപ്പോൾ ഈ സമൂഹത്തിലും നാട്ടിലൊക്കെ അലമ്പായിട്ട് നടക്കുന്നവര് ഈ മരുന്നെടുത്തതിന് ശേഷം വളരെയധികം വ്യത്യാസം കണ്ടിട്ട് പലരും എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, ഈ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്ന്. ആ വ്യക്തികൾ തന്നെ വന്ന് നന്ദി പറയാറുണ്ട്. അപ്പോ പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ വ്യക്തി ജീവിതം രക്ഷപ്പെടുത്താനും കുടുംബങ്ങള് സമാധാനത്തിലാകാനും ഈ ട്രീറ്റ്മെന്റ് നമുക്ക് സ്വീകരിക്കാം. ഏതാനും ദിവസം നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല, സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകുന്നില്ല. ഏതാനും ദിവസത്തിനകം ഇതിന്റെ റിസൾട്ട് കാണാനും സാധിക്കും. പ്രത്യേകിച്ച് ഈ ശാന്തിതീരം ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളെ ഞങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്യും. അപ്പൊ കുടുംബങ്ങളെ രക്ഷപ്പെടാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന വളരെ നല്ല ഒരു മാർഗമാണ് ഈ ട്രീറ്റ്മെന്റ്. അപ്പോ നിങ്ങളെല്ലാവരും ഇതുമൂലം ക്ലേശിക്കുന്നവര്, ഈ അഡിക്ഷനിൽ നിന്ന് വിട്ടുമാറാൻ സാധിക്കാത്തവര് ഞാനുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ടതായി ട്രീറ്റ്മെന്റ് നൽകുന്നതാണ്. നിങ്ങളിത് ഏതാനും ദിവസങ്ങൾ എടുക്കുക. ജീവിതകാലം മുഴുവൻ ഇത് എടുക്കണമെന്നൊന്നുമില്ല.
കുറെ പേർക്ക് ഈ ചികിത്സാ രീതിയെക്കുറിച്ചൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഈ മരുന്നെടുത്തു കഴിഞ്ഞാൽ ഒരു മാനസിക രോഗിയായി തീരോ, ഞങ്ങളുടെ കുടുംബം കൂടുതൽ വഷളാവോ എന്നുള്ള തെറ്റിദ്ധാരണകളുണ്ട്. അതൊന്ന് നീക്കാൻ കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ഈ മരുന്നെടുത്താൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവിതാവസാനം വരെ ഇതെടുക്കണമെന്നില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ ആ രോഗിക്ക് ഒരു ദോഷവും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ഈ മരുന്നെടുക്കാൻ നിങ്ങൾ പേടിക്കേണ്ട. ഈ മരുന്നിന്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ആൽക്കഹോളിന്റെ കണ്ടന്റ് കളയുക എന്നുള്ളതും രോഗിക്കുണ്ടാവുന്ന വിത്ഡ്രോവൽ സിംറ്റംസിൽ നിന്ന്, അതായത് ഈ മദ്യപാനം നിർത്തുമ്പോൾ ഉണ്ടാകുന്ന സിംറ്റംസിൽ നിന്ന്, ലക്ഷണങ്ങളിൽ നിന്നും രക്ഷ നേടാനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ തെറ്റിദ്ധാരണകൾ ദൂരീകരിച്ച് നിങ്ങൾ ഈ ചികിത്സാ രീതി എത്രയും പെട്ടെന്ന് സ്വീകരിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് എന്റെ ഫോൺ നമ്പറിലോ ഈ ശാന്തിതീര ഹൗസുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ കുടുംബങ്ങളും നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളും നിങ്ങൾ രക്ഷപ്പെടുത്തുക. നന്ദി.